തുടർച്ചയായ പരാജയങ്ങൾക്കൊടുവിൽ ഹൈദരാബാദിന്റെ നെഞ്ചിൽ ചവിട്ടി നിന്ന് മൂന്ന് ഗോളുകൾ അവരുടെ ഹൃദയത്തിലേക്ക് കത്തികൊണ്ട് കുത്തിയാഴ്ത്തുന്നത് പോലെ ആഴ്ത്തിയിറക്കി നേടിയ അത്ഭുതകരമായ വിജയവുമായി കേരള ബ്ലാസ്റ്റേഴ്സ് ലീഗ് ഘട്ടത്തിലെ പോരാട്ടം അവസാനിപ്പിച്ച് പ്ലേ ഓഫിനുള്ള തങ്ങളുടെ യുദ്ധപ്രഖ്യാപനം കാഹളമാക്കി മുഴക്കിക്കഴിഞ്ഞു എന്നൊക്കെ മാസായിട്ട് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ പാവം ഹൈദരാബാദിന്റെ നെഞ്ചിലേക്ക് മൂന്ന് ഗോളുകൾ അടിച്ചൊഴിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് കഷ്ടപ്പെട്ട് വിജയിച്ച് കയറി എന്ന് തന്നെ പറയാം. കഷ്ടപ്പെട്ടു ഇൻ the sense Hyderabad അത്യാവശ്യം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. അവരുടെ പരിമിതികൾക്കിടയിൽ നിന്ന് ഹൈദരാബാദ് നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. മൂന്ന് ഒന്ന് എന്ന സ്കോറിന് കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു. മൂന്ന് ഗോളുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന് അടിക്കാൻ കഴിഞ്ഞത് മോഹൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണത്തിന്റെ മികവാണ് എന്നൊന്നും പറയുന്നില്ല. പിന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിന്റെ പോരായ്മയെക്കുറിച്ച് ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. രണ്ട് മലയാളി താരങ്ങൾ ഇന്നത്തെ മത്സരത്തിൽ ഗോൾ നേടി എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. മുപ്പത്തിനാലാമത്തെ മിനിറ്റിലായിരുന്നു വലത് വിങ്ങിൽ നിന്നും സൗരവ് മണ്ഡൽ നൽകിയ ഒരു ക്രോസ് മികച്ച ഒരു ഹെഡറിലൂടെ ഐമൻ വലയിലാക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ ഗോൾ പിറക്കുകയായിരുന്നു. ഐമന് വേണ്ടിയിട്ടുള്ള ബ്ലാസ്റ്റ് ഐമന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ഗോളാണ് സീനിയർ ടീമിൽ അദ്ദേഹം നേടിയത്. ഈ ഗോളിന് ശേഷം ഇഷാൻ പണ്ഡിതയ്ക്ക് നല്ല രണ്ട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിലും പണ്ഡിത് മോനൂസ് അത് നന്നായിട്ട് തന്നെ തൊലച്ചു കളഞ്ഞു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ആദ്യ പകുതിയിൽ ഒന്നേ പൂജ്യം എന്ന നിലയിൽ സ്കോർ അവസാനിച്ചത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ അൻപത്തിയൊന്നാമത്തെ മിനിറ്റിൽ ജാപ്പനീസ് സമുറായ് ഡൈസുക്കി സക്കായിലൂടെ ബ്ലാസ്റ്റേഴ്സിന് ലീഡ് ഇരട്ടിയാക്കാൻ അവസരം കിട്ടി. ആ സൗരവിന്റെ അസിസ്റ്റിൽ നിന്നായിരുന്നു രണ്ടാമത്തെ ഗോളും വന്നത്. അപ്പം സൗരവ് മണ്ഡൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പ്രതീക്ഷയുണർത്തുന്ന പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട് എന്നുള്ളത് പറയണം. പിന്നെ ഈ സീസണിലെ ഈ സീസണിലെ എന്ന് പറയണ്ടല്ലോ, ഡൈസുക്കി സക്കായിക്ക് ശേഷം നമ്മുടെ നിഹാൽ സുധീഷ് സബ്ബായി വന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മൂന്നാമത്തെ ഗോൾ നേടി. നിഹാലിന്റെയും ആദ്യത്തെ I S L ഗോളായിരുന്നു ഇത്. അപ്പം ചുരുക്കം പറഞ്ഞാൽ രണ്ട് മലയാളി താരങ്ങളുടെ ആദ്യത്തെ I S L goal പിറക്കുന്ന രാത്രിയായിരുന്നു ഇന്നത്തത് എന്ന് പറയണം. പിന്നെ അവസാന നിമിഷം ഹൈദരാബാദിന് വേണ്ടിയിട്ട് അവരുടെ ജാവോ വെക്ടർ ഡെ അൽബുക്കർക്ക് എന്ന വിശ്വസ്തനായ പടനായകൻ ആശ്വാസ ഗോളും കൂടി നേടി. അങ്ങനെ ഹൈദരാബാദിനെതിരെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് വിജയിച്ച് ഗ്രൂപ്പ് ഘട്ടത്തിലെ പോരാട്ടം അവസാനിപ്പിച്ച് ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് ഉറ്റുനോക്കുന്നുണ്ട്. ഐതിഹാസികമായ വിജയമെന്നൊന്നും പറയാൻ കഴിയില്ല. പ്രതിസന്ധികളിൽ തകർന്നടിഞ്ഞു നിൽക്കുന്ന ഹൈദരാബാദിനെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തി. ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിന്റെ വിള്ളലുകൾ ഹൈദരാബാദ് നന്നായി മുതലെടുക്കാത്തത് കൊണ്ട് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് ഇത്തരത്തിലൊരു വിജയം നേടാൻ കഴിഞ്ഞത് എന്നുള്ള കാര്യം എടുത്തു പറയുമ്പോൾ ഒരു